ആശാ വർക്കറുമായി കേന്ദ്ര സർക്കാർ നടത്തിയ രണ്ടാമത്തെ ചർച്ചയും പരാജയപ്പെട്ടതിന് പിന്നാലെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. കേരളം കണ്ട ഏറ്റവും മനുഷ്യത്വം മരവിച്ച ക്രൂരനായ മുഖ്യമന്ത്രിയുടെ മുഖം തുറന്നു കാട്ടുന്നതാണ് ആശാ വർക്കർമാരോടുള്ള നിരന്തരമായി ഈ അവഗണന എന്നാണ് അദ്ദേഹം വിമർശിച്ചത്. നിരാഹാര സമരത്തിലേക്ക് മാറുന്നതിന് മുൻപായി സർക്കാർ ഇടപെടൽ നടത്തിയെന്ന് വരുത്തി തീർക്കാനും സമരം പൊളിക്കാനുമുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് സമരക്കാരുമായിട്ട് ധൃതി പിടിച്ച ചർച്ച ഇന്ന് സർക്കാർ നടത്തിയതെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. അവരുടെ ആവശ്യങ്ങൾക്ക് ചെവി കൊടുക്കാതെ മുൻവിധിയോടെ ആരോഗ്യമന്ത്രി ചർച്ച നടത്തിയത് കേരളം കണ്ട ഏറ്റവും മനുഷ്യത്വം മരവിച്ച ക്രൂരനായ മുഖ്യമന്ത്രിയുടെ മുഖം തുറന്നു കാട്ടുന്നതാണ് ആശാവർക്കർമാരോടുള്ള നിരന്തരമായ ഈ അവഗണന. കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി നമ്മുടെ സഹോദരിമാർ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിൽ മഞ്ഞും മഴയും വെയിലുമേറ്റ് സമരത്തിലാണ്. അവരുടേത് അതിജീവന പോരാട്ടമാണ്. വേണ്ടപ്പെട്ടവരുടെ ശമ്പളവും ആനുകൂല്യവും ഒറ്റ രാത്രി ഇരുട്ടി വെളുക്കും മുൻപ് കൂട്ടാൻ വ്യഗ്രത കാട്ടുന്ന സർക്കാരിനെ ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെങ്കിൽ പല കാര്യങ്ങളും പരിഗണിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കാൻ കഴിയൂവെന്ന ആരോഗ്യമന്ത്രിയുടെ നിലപാട് പരിഹാസ്യമാണ്. സമരമുഖത്തുള്ള ആശാ വർക്കർമാർ കേരളത്തിലുള്ള ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശാമാരുടെയും ശബ്ദമായാണ് പ്രതിഷേധിക്കുന്നത്. പഞ്ചാര വാക്കുകൾ കൊണ്ട് അവരുടെ സമരത്തെ അടക്കി നിർത്താൻ അവർ സി പി എമ്മിന്റെ പോഷക സംഘടനയുടെ അടിമകളല്ലെന്ന് ഇനിയെങ്കിലും സർക്കാർ തിരിച്ചറിയണം. ആർജവും ആത്മാഭിമാനവും പണയം വെക്കാത്ത പോരാട്ട വീര്യമുള്ളവരാണവർ. ജീവിക്കാനായുള്ള അന്തിമ പോരാട്ടത്തിനിറങ്ങിയ അവരുടെ ആ മനക്കരുത്ത് കണ്ടാണ് കേരള ജനതയും കോൺഗ്രസ് പ്രസ്ഥാനവും അവരുടെ സമരത്തിന് പിന്തുണ നൽകിയത്. ആശാവർക്കർമാരുടെ കണ്ണീരിലും ദുരിതത്തിലുമാണ് പിണറായി വിജയൻ നവകേരള സൃഷ്ടിക്കുന്നത്. ആ നവകേരള സങ്കല്പത്തിൽ തൊഴിലാളികളോട് കടക്ക് പുറത്തെന്ന സമീപനമാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. വൻകിട കോർപ്പറേറ്റുകളെയും കുത്തക മുതലാളിമാരുടെയും പരിലാളനയിൽ പിണറായി വിജയൻ സൃഷ്ടിക്കുന്ന നവകേരളത്തിൽ പാവപ്പെട്ട ആശാ വർക്കർമാരാണ്, അങ്കണവാടി ജീവനക്കാരാണ്, അവശത വിഭാഗവും തുടങ്ങിയവർക്കൊന്നും ഒരു സ്ഥാനവുമില്ലെന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയാണ്. ഉചിതമായ തീരുമാനം ഉണ്ടാകുന്നതുവരെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും കോൺഗ്രസ് ഒപ്പമുണ്ടാകുമെന്നുമാണ് സുധാകരൻ പറഞ്ഞത്.